തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുന്നത് കഴിഞ്ഞ പത്തു കൊല്ലം എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്നിട്ടുള്ള സമഗ്ര വികസന പുരോഗതി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണെന്ന് മുൻ മന്ത്രിയും സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ. കണ്ടാണശ്ശേരിയിൽ ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ സി സി ടി വിയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ പത്തു കൊല്ലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് നടപ്പാക്കിയിട്ടുള്ള സമഗ്ര വികസന പുരോഗതിയുണ്ട് കേരളത്തിൽ. അത് എല്ലാ രംഗത്തും വൻകിട വികസനം മുതൽ ഇപ്പോൾ ജനങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യക്ഷേമ പദ്ധതികൾ വരെയുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നാം തീയതി പ്രഖ്യാപിച്ച അതിദരിദ്രരെയില്ലാത്ത കേരളമാക്കി മാറ്റിയതടക്കമുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച സാമൂഹ്യക്ഷേമ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റ് എന്ന നിലയിലാണ്. അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയമാണല്ലോ സ്വാഭാവികമായിട്ടും വികസനമെന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നയത്തിന്റെ പ്രതിഫലനമാണ്. ജനങ്ങൾക്കിടയിൽ ഒരു ഭരണവിരുദ്ധ വികാരമല്ല ഉള്ളത്. ജനങ്ങൾക്ക് ഭരണത്തോടുള്ള ഒരു ആഭിമുഖ്യമാണ് പൊതുവായിട്ട് കാണുന്നതെന്നും സുനിൽകുമാർ പറഞ്ഞു.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു സാമൂഹ്യക്ഷേമ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റ് എന്ന നിലയിലേക്ക് കേരളത്തെ കൊണ്ടുവന്ന വികസനങ്ങളെ പറ്റിയാണ് ഞങ്ങൾ. അതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമാണല്ലോ. സ്വാഭാവികമായിട്ടും വികസനം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ നയത്തിൻ്റെ പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിലൊരു ഭരണവിരുദ്ധ വികാരമല്ല ഉള്ളത്, ഈ ഭരണത്തോടുള്ളൊരു ആഭിമുഖ്യമാണ് പൊതുവായിട്ട് കാണുന്നത്. ഇടതുപക്ഷം ഭരിക്കുന്ന തദ്ദേശ തദ്ദേശ സ്ഥാപനങ്ങളും സമാനമായ രീതിയിലുള്ള നിരവധി കാര്യങ്ങൾ, ജനക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. അതെല്ലാം ഈ ഇലക്ഷനിൽ ചർച്ചാ വിഷയമാക്കണം എന്നുള്ളതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും പറയുന്ന കാര്യങ്ങൾ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഉയർന്നുവന്ന സമാനമായ ആരോപണം ഒരു എം എൽ എമാർക്കും എതിരെ ഉയർന്നു വന്നിട്ടില്ല. ഇതുവരെ ഒരു എം എൽ എമാർക്കും ഉയർന്നുവരാത്ത ഒരു ആരോപണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു അസാധാരണമായ ഹാബിച്വൽ ക്രൈം നടത്തുന്ന രീതിയിലേക്ക് ഒരു എം എൽ എയുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ജാള്യത സ്വാഭാവികമായിട്ടും ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്കുണ്ടാകുമല്ലോ. അപ്പോൾ അത് മറയ്ക്കാൻ വേണ്ടി അവർ സർക്കാരിനെ പഴിചാരുകയാണ്. അത് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്ന കാര്യമേയുള്ളൂ എന്നും സുനിൽകുമാർ കൂട്ടിച്ചേർത്തു.
ഈ ഒരു എം എൽ എക്കെതിരായി ഉയർന്നു വന്നതിന് സമാനമായ ആരോപണം ഒരു എം എൽ എമാർക്കെതിരെ ഉയർന്നു വന്നിട്ടില്ല. അതിൻ്റെ ഒരു ജാള്യത സ്വാഭാവികമായിട്ടും ഒരു ഉത്തരവാദിത്തപ്പെട്ട അതിൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ അത് മറയ്ക്കാൻ വേണ്ടി അവർ സർക്കാരിനെ പഴിചാരുന്നു എന്ന് കണ്ടാൽ മതി. അല്ലാതെ ജനങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയാവുന്ന കാര്യങ്ങളുള്ളൂ. അതിൽ വലിയ അർത്ഥമുള്ള കാര്യങ്ങളല്ല. ഇന്ന് മുഖ്യ ഇന്ന് മുഖ്യമന്ത്രി വളരെ വ്യക്തമായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. S I T special investigation team ഒരു വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്വേഷണത്തിൽ അത് കണ്ടുപിടിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല.